നമസ്കാരം. കേരള യൂണിവേഴ്സിറ്റി രജിസ്ട്രാറെ ചട്ടവിരുദ്ധമായി സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലറുടെ നടപടി സിൻഡിക്കേറ്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് ഇടതംഗങ്ങൾ റദ്ദാക്കിയെന്നാണ് വാദം. ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിലാണ് ഒരു തീരുമാനം കൈക്കൊണ്ടത്. വി സിയുടെ താത്കാലിക ചുമതല വഹിക്കുന്ന സിസ തോമസിന്റെ വിയോജിപ്പ് മറികടന്നാണ് ഭൂരിപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങളും തീരുമാനമെടുത്തത്. എന്നാൽ സിൻഡിക്കേറ്റ് രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയെന്ന് പറയുമ്പോൾ sisathomas റദ്ദാക്കിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ അജണ്ടയിലില്ലാത്ത കാര്യം ചർച്ച ചെയ്തില്ല എന്നും സസ്പെൻഷൻ പിൻവലിച്ചില്ല എന്നും സിൻഡിക്കേറ്റിലെ ബി ജെ പി അംഗങ്ങൾ പ്രതികരിച്ചു. യോഗം vicechancellor പിരിച്ചുവിട്ടുവെന്നും കൂട്ടിച്ചേർത്തു. എന്നാൽ സസ്പെൻഷൻ പിൻവലിച്ചു എന്ന വാദത്തിലാണ് സിൻഡിക്കേറ്റിലെ അംഗങ്ങളുള്ളത്. ഹൈക്കോടതി വിഷയത്തിൽ ഉള്ളതിനാൽ വിഷയം ചർച്ച ചെയ്തില്ല എന്ന നിലപാട് വൈസ് ചാൻസലറുടെ ചുമതലയുള്ള sisathomas അറിയിക്കുകയും ചെയ്തു. ഇടതംഗങ്ങൾ അജണ്ടയിൽ ചർച്ച ആഗ്രഹിച്ചില്ല, സസ്പെൻഷൻ ചർച്ച ചെയ്തില്ല എന്നും സിസ പറയുന്നുണ്ട്. സസ്പെൻഷൻ കാരണമായ കാര്യങ്ങളിൽ അന്തിമ നിലപാട് ഉണ്ടാക്കാനാണ് ചർച്ച നടത്തിയത്. കോടതിയിൽ കൊടുക്കാനുള്ള സത്യവാങ്മൂലം അന്തിമമാക്കാനാണ് യോഗം വിളിച്ചത്. അത് നടന്നില്ല എന്നും സിസ പറയുന്നുണ്ട്. അതോടെ സിൻഡിക്കേറ്റ് യോഗം താൻ പിരിച്ചുവിട്ടു. അതിനുശേഷം നടക്കുന്ന ചർച്ചകളൊന്നും അംഗീകാരമുള്ളതാകില്ല എന്നും വൈസ് ചാൻസലറുടെ ചുമതലയുള്ള sisathomas അറിയിച്ചിട്ടുണ്ട്. ഇതേ നിലപാടാണ് ബി ജെ പി അംഗങ്ങളും കൈക്കൊണ്ടത്. യോഗത്തിനെത്തിയ കോൺഗ്രസ് അംഗവും സസ്പെൻഷൻ പിൻവലിച്ചില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇടത് നേതാക്കളുടെ വാദങ്ങളെ യു ഡി എഫ് അംഗം അംഗീകരിക്കുന്നു. പക്ഷേ വി സി ഇല്ലാതെ എടുക്കുന്ന തീരുമാനം നിയമപരമല്ല എന്നാണ് യു ഡി എഫ് അംഗവും പ്രതികരിച്ചത്. കേരള സർവകലാശാല സെനറ്റ് ഹാളിലെ ആർ എസ് എസ് പരിപാടിയിലെ കാവിക്കൊടി പിടിച്ച സ്ത്രീയുടെ ചിത്രം മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും നിബന്ധന ലംഘിച്ചതിനാൽ പരിപാടി റദ്ദാക്കുമെന്ന് അറിയിക്കുകയും ചെയ്തതിനാണ് rajbhavan ന്റെ നിർദ്ദേശത്തിൽ vicechancellor doctor Mohanan Kunnummal registrar doctor K അനിൽകുമാറിനെ suspend ചെയ്തത്. രജിസ്ട്രാർ പോലെയുള്ള സ്റ്റാറ്റ്യൂട്ടറി ഓഫീസർക്കെതിരെ നടപടിയെടുക്കാൻ അധികാരമുള്ള സിൻഡിക്കേറ്റിനെ മറികടക്കാനാണ് വി സിയുടെ അമിതമായ ഒരു അധികാരം പ്രയോഗമെന്ന് ഇടതുപക്ഷം ആരോപിക്കുന്നുണ്ട്. ഡോക്ടർ കെ എസ് അനിൽകുമാർ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. സിൻഡിക്കേറ്റ് തീരുമാനമില്ലാതെ തന്നെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ നടപടി റദ്ദാക്കണമെന്നാണ് ഹർജിയിലെ പ്രധാന ആവശ്യം. പ്രാരംഭവാദത്തിൽ ഹൈക്കോടതി ചില നിരീക്ഷണം നടത്തിയിരുന്നു. അതായത് കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ അനിൽകുമാറിന്റെ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കിയെന്ന നിലപാടിലാണ് ഇടതംഗങ്ങൾ. താത്കാലിക വി സി ഡോക്ടർ സിസ തോമസിന്റെ എതിർപ്പ് അവഗണിച്ചാണ് സസ്പെൻഷൻ റദ്ദാക്കിയതെന്നും അവർ പറയുന്നുണ്ട്. കാവിക്കൊടി ഏന്തിയ ഭാരതാംബ വിവാദത്തെ തുടർന്ന് കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത പശ്ചാത്തലത്തിൽ അടിയന്തരമായ ഒരു സിൻഡിക്കേറ്റ് യോഗമാണ് ഇന്ന് രാവിലെ പതിനൊന്നര മണിയോടുകൂടി ചേർന്നത്. അത് നാടകീയമായ ഒരു സംഭവങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ആസ്ഥാനം സാക്ഷ്യം വഹിച്ചു. എൽ ഡി എഫ് അനുകൂല സിൻഡിക്കേറ്റ് അംഗങ്ങളായ പതിനാറ് പേരും ഒരു യു ഡി എഫ് അംഗവും രേഖാമൂലം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് യോഗം വിളിക്കാൻ വി സിയുടെ താത്കാലിക ചുമതലയുള്ള ഡോക്ടർ sisathomas സമ്മതിച്ചത്. സസ്പെൻഷൻ നടപടിക്കെതിരെ registrar doctor K S Anilkumar നൽകിയ ഹർജി നാളെയാണ് കോടതി പരിഗണിക്കുന്നത്.
ഇന്നലെ തന്നെ, അതായത് രണ്ട് ദിവസത്തിന് മുന്നേ തന്നെ അനിൽകുമാറിന്റെ ഹർജി കോടതി ഹൈക്കോടതി പരിഗണിച്ചപ്പോൾ തന്നെ ഒരു ശക്തമായ ഒരു ആക്രമണം, കടന്നാക്രമണം തന്നെ രജിസ്ട്രാർക്ക് നേരെ ഹൈക്കോടതി ഉന്നയിച്ചിരുന്നു. കാരണം ഭാരതാംബയുടെ ഒരു ചിത്രം വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഒരു പ്രശ്നമുണ്ടാകുക? ഭാരതാംബ ഒരു മതത്തെ സൂചിപ്പിക്കുന്നതല്ല, അതുകൊണ്ട് തന്നെ എന്താണ് പ്രശ്നം? കൂടാതെ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും അടക്കമുള്ളവർ യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രതിഷേധം നടത്തിയപ്പോൾ അത് തടയാൻ പോലും കേരള പോലീസിന് കെൽപ്പില്ലേ എന്നൊരു ചോദ്യം ഹൈക്കോടതി ഉന്നയിച്ചു. ഇതാണോ വലിയൊരു സുരക്ഷാ പ്രശ്നം? ഈ വാമരക്കൂട്ടങ്ങളെ, അതായത് എസ് എഫ് ഐയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയും എന്ന് പറയുന്ന ഈ പിള്ളേരെയൊക്കെ ലാത്തി കൊണ്ട് അടിച്ചൊതുക്കാൻ പോലീസിന് പറ്റില്ലേ എന്ന ഒരു ചോദ്യമാണ് ഹൈക്കോടതി ചോദിക്കാതെ തന്നെ ചോദിച്ചത്. അവരെയൊക്കെ പിടിച്ച് തടഞ്ഞു നിർത്താൻ നിങ്ങൾക്ക് പേടിയാണോ, കാക്കിയിട്ട പോലീസുകാർക്ക് പേടിയാണോ എന്നൊക്കെ ഒരു വലിയ രീതിയിലൊരു ചോദ്യം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. ഇവരെയൊക്കെ തടയാൻ പോലും കേരള പോലീസിന് കഴിയുന്നില്ലേ ഉള്ള ഒരു രൂക്ഷമായ ഭാഷയിൽ ഹൈക്കോടതി തന്നെ കേരള പോലീസിനെ അടക്കം വിമർശിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളെത്തി. ഭാരതാംബ ഒരു പ്രത്യേക മതത്തെ ഒന്നും സൂചിപ്പിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ആ ഒരു ഭാരതാംബ കാവിക്കൊടിയന്റെ ആ ഭാരതാംബയുടെ ചിത്രം വച്ചാൽ എന്താണ് പ്രശ്നമെന്നടക്കം ചോദിച്ചപ്പോഴും അവിടെ രജിസ്ട്രാറിനോ അതോ രജിസ്ട്രാറിന്റെ അഡ്വക്കേറ്റിനോ ഉത്തരം മുട്ടി മുട്ടിടിക്കുന്നൊരവസ്ഥ വരെ കാര്യങ്ങളെത്തി. അതോടുകൂടിയാണ് ഹൈക്കോടതിയുടെ ഒരു നിർണായകമായ ഒരു തീരുമാനം വന്നു. അതായത് രജിസ്ട്രാറുടെ സസ്പെൻഷൻ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് കടക്കേണ്ട ആവശ്യകതയില്ല, അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച വീണ്ടും അത് പരിഗണിക്കാം എന്ന രീതിയിലേക്ക് ഹൈക്കോടതി എത്തിയത്. നാളെയാണ് അതീവ നിർണായകമായ ഒരു ദിനം. അതായത് രജിസ്ട്രാറിന്റെ സസ്പെൻഷൻ ഹൈക്കോടതി പിൻവലിക്കുമോ അല്ലെങ്കിൽ സ്റ്റേ ചെയ്യുമോ എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് നാളെ വ്യക്തമായി അറിയാൻ സാധിക്കും. News desk Tatwamayi news.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.